കുറച്ച് നാളുകൾക്ക് മുൻപ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ നോക്കിയിരുന്ന ഒരു വാർത്ത തന്നെയാണ് അവതാരകനും മലയാളികളുടെ പ്രിയപ്പെട്ട താരവുമായ രാജേഷ് കേശവിന്റെ ആരോഗ്യനില. അദ്ദേഹത്തിന്റെ ജീവിതം ഇപ്പോൾ വളരെയധികം നിർണായക അവസ്ഥയിൽ തന്നെയാണ്. സുഹൃത്തുക്കളും കുടുംബവും ഭാര്യയും കുടുംബവുമൊക്കെ നിൽക്കുന്നത് കൊണ്ടും അത്രയേറെ കൂടെ നിൽക്കുന്നത് കൊണ്ടും ശ്രദ്ധാലുവായി നോക്കുന്നത് കൊണ്ടും അദ്ദേഹം വളരെയധികം സുഖം പ്രാപിച്ചു വരികയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നു. പരിപാടിക്കിടെ കുഴഞ്ഞു വീണ് ചികിത്സയിൽ കഴിയുന്ന നടനും അവതാരകനുമായ രാജേഷ് കേശവിന്റെ ആരോഗ്യനില മെച്ചപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് എല്ലാവരും പ്രതികരിച്ചു. വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള രാജേഷിനെ സന്ദർശിച്ച സുഹൃത്ത് പ്രതാപ് ജയലക്ഷ്മി ഫേസ്ബുക്ക് കുറിപ്പിൽ ആരോഗ്യവിവരം പങ്കുവച്ചിട്ടുണ്ട്. കൈകാലുകൾ അനക്കാനും തൊണ്ടയിലൂടെ ആഹാരം ഇറക്കാനും ഉൾപ്പെടെയുള്ള രാജേഷ് വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന പരിപാടിക്കിടെയാണ് രാജേഷ് കുഴഞ്ഞു വീണത്. ഉടൻ മരടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുഴഞ്ഞു വീണ ഉടൻ ഹൃദയാഘാതമുണ്ടായി. ആശുപത്രിയിൽ എത്തിച്ച് ആൻജിയോപ്ലാസ്റ്റി വിധേയനാക്കി. എല്ലാവരും ഇപ്പോൾ രാജേഷിന്റെ വാർത്തകൾക്ക് കാതോർത്തിരിക്കാറുണ്ട്. രാജേഷിനെ വെല്ലൂരിൽ കാണുമ്പോൾ ലോകം മുഴുവൻ ഓടി നടന്ന, ഇപ്പോൾ സ്റ്റേജുകളിൽ തന്റെ വാഗ്ദാരി കൊണ്ടും പഞ്ച് ഡയലോഗ് കൊണ്ടും താരങ്ങളെയും കാണികളെയും ആവേശഭരിതരാക്കിയവൻ, സിനിമ ഒരു സ്വപ്നം കൊണ്ട് നടന്നവൻ, ഇറങ്ങുന്ന എല്ലാ സിനിമകളും ആദ്യ ദിവസം തന്നെ കാണണമെന്ന വാശിയുള്ളവൻ, പരിചയമുള്ളവരെയും ഇല്ലാത്തവരെയും ഒക്കെ പ്രൊജക്റ്റുകൾ അനൗൺസ് ചെയ്യുമ്പോൾ ഒരേ ആവേശത്തോടെ അത് ഷെയർ ചെയ്തിരുന്നവൻ. അത് എപ്പോഴും സിനിമയായിരുന്നു അവന്റെ എല്ലാം. സ്റ്റേജ് ഷോകളും അവനൊരു ലഹരിയായിരുന്നു. സുഹൃത്തുക്കൾ അവന്റെ വീക്ക്നെസ്സും. അവനിപ്പോൾ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അയാൾ വീണ്ടും ജീവിതം പഠിക്കുകയാണെന്ന് പറയാം. കൈകാലുകൾ അനക്കാനും തൊണ്ടയിൽ ആഹാരമിറക്കാനും ശ്രദ്ധിച്ചു കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ഒരു ബാല്യത്തിലെന്ന പോലെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് ഓരോന്നായി പഠിപ്പിക്കുന്നു. നിർബന്ധിച്ചും ചെയ്യിപ്പിക്കുന്ന ഈ രീതി നമുക്ക് അത്ര പരിചയമുള്ള കാര്യമല്ല. കഴിഞ്ഞ 2 മാസത്തിലധികമായി ഇവിടെ നടക്കുന്നതാണ്. തിരിച്ചുവരവിന്റെ പാതയിൽ വൈതരണികളെ ഓരോന്നോരോന്നായി നേരിട്ട് പതുക്കെ നമ്മുടെ രാജേഷ് മുന്നോട്ടുള്ള യാത്രയിലാണ്. എത്ര നാൾ അല്ലെങ്കിൽ എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ഒന്നുണ്ട്, അവന് തിരിച്ചു വരാതിരിക്കാനാവില്ല. അത്രയേറെ സ്വപ്നങ്ങളുള്ള മല കയറുമ്പോൾ അവൻ കിടപ്പിലായത്. ആ പാതയിൽ ഞാനടക്കമുള്ള ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബന്ധിക്കപ്പെട്ടിരുന്നു. രാജേഷിന് എങ്ങനെയുണ്ടെന്ന് എപ്പോഴും ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവൻ തിരിച്ചു വരാനുള്ള കഠിന പ്രയത്നത്തിലാണെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ സാധിക്കൂവെന്നും പറയുന്നു. അതാണ് ഞങ്ങൾക്കിവിടെ ഏറ്റവും കൂടുതൽ അറിയിക്കാനുള്ളത്. ആ പാതയിൽ ഞാനടക്കമുള്ളവരൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. അവന്റെ ഡിഗ്രി ക്ലാസ്സിലെ കൂട്ടുകാർ കൂട്ടായ്മ തുക ശേഖരിച്ച് രാജേഷിന്റെ പത്നിയുടെ പേരിൽ അയച്ചു കൊടുത്തതടക്കമുള്ള നല്ല മനസ്സുകൾ ഇവിടെയുണ്ട്. ഏറെ സമാധാനം നൽകുന്നുണ്ട്. അതിന് മുൻകൈ എടുത്തവർ ഒരുപാട് പേരുണ്ടെന്നും ഈ കുറിപ്പിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് അദ്ദേഹം ജീവിക്കുന്നതെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.